Guna cave Manjummel boys എന്ന സിനിമ വന്നതോട് കൂടിയിട്ട് വീണ്ടും അങ്ങോട്ട് പ്രശസ്തി ഏറിയല്ലേ. ഇപ്പൊ ആളുകൾ അങ്ങോട്ടുള്ള യാത്ര കുറച്ച് കൂടുതലാക്കിയിട്ടുണ്ട്. പല ആളുകൾക്കും ആ ഒരു മതിൽ ബ്രേക്ക് ചെയ്യണം, അതിലകത്ത് പോകണം എന്ന ആഗ്രഹം ഉദിക്കുന്നുണ്ട്. പുതിയ അപകട വാർത്തകളൊന്നും കേൾക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ പോയിട്ട് വലിയ രീതിയിൽ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആളുകൾ മൊത്തത്തിൽ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കമലഹാസൻ അന്ന് അഭിനയിച്ച ഗുണ സിനിമ വീണ്ടും റിലീസിന് വരണം. അതെ, അത് സംഭവിക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ അടുത്ത മാസമൊക്കെ ആയിട്ട് ചിലപ്പോ ഗുണ എന്ന സിനിമ വീണ്ടും റിലീസാവും. എന്തുകൊണ്ടാണ് ഗുണ എന്ന സിനിമ വീണ്ടും ചർച്ചയാവുന്നത് എന്ന് ഞാൻ വല്ലാണ്ട് സംസാരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് കാര്യം. 2006-ലെ ഒരു കൂട്ടം യുവാക്കൾ ഒരു ടൂർ നടത്തുന്നു. ആ ടൂറിൽ പോയ സമയത്ത് സുഭാഷ് എന്ന് പറയുന്ന വ്യക്തി അതിലേറ്റവും അപകടം നിറഞ്ഞ ഒരു കുഴിയിൽ വീഴുന്നു. The devil's kitchen എന്ന ആ ഒരു കുഴിയിൽ വീഴുന്നു. അതിൽ വീണ ആളുകളൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. തന്റെ കൂട്ടുകാരനോടുള്ള ആ ഒരു ആത്മാർത്ഥത, സ്നേഹമൊക്കെ കൊണ്ട് അവിടെയുള്ള ഒരു പയ്യൻ അതിലേക്ക് ഇറങ്ങുന്നു, അവനെ രക്ഷപ്പെടുത്തുന്നു. ഇതാണ് കഥയുടെ ഇതിവൃത്തം. വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തീർത്തു അല്ലേ? പക്ഷെ അത് അത്ര സിമ്പിൾ അല്ല എന്നുള്ളതാണ്. ഈ ഗുണ കേവ് വളരെ പ്രശസ്തിയേറിയ ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ, ഇംഗ്ലീഷുകാർ കണ്ടെത്തിയ ഒരു കേവാണത്. പിന്നീട് ആ ഒരു കേവ് ഡെവിൾസ് കിച്ചൺ എന്ന രീതിയിൽ അറിയപ്പെടുന്നു. ഗുണ എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് ഗുണ കേവ് എന്നറിയപ്പെടുന്നു. ഇനി അങ്ങോട്ട് മഞ്ഞുമ്മൽ കേവ് എന്നറിയപ്പെടും എന്നാണ് തോന്നുന്നത്. പല ആളുകളും തമിഴിലെ ആളുകൾ കമന്റ് ഇടുന്നത് കാരണം എന്താണ് ബ്രോയ്സ് ഈ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞാൽ പല ആളുകൾക്ക് അത് അറിയില്ല എന്നുള്ളത്. അങ്ങനെ അതിനൊക്കെ ക്ലാരിഫിക്കേഷൻ എന്നുള്ള ആളുകൾ അതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മഘടകമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയുടെ ആ കേവിന്റെ സെറ്റ് തന്നെയാണ്. അജയൻ ചാലിശ്ശേരി എന്ന് പറയുന്ന ഒരു ആർട്ട് ഡയറക്ടർ, ഒരു ബ്രില്യന്റ് ആർട്ട് ഡയറക്ടറാണ് ഇതിന്റെ കേവ് സെറ്റ് ഇട്ടുള്ളത്. ഒരുപാട് ഏക്കർ ഭൂമിയിലാണ് ഇവർ ഈ ഒരു സാധനം സെറ്റ് ഇട്ടിട്ടുള്ളത്. ഓരോ സെറ്റായിട്ട് ഏകദേശം 3-4 സെറ്റുകളായിട്ടാണ് പെരുമ്പാവൂരിലുള്ള ഒരു ഗോഡൌണിൽ ഇവർ സെറ്റ് ഇടുന്നത്. ഈ ഒരു സിനിമയിലെ ഏറ്റവും ബ്രില്യന്റ് വർക്കും അത് തന്നെയാണ്. ഈ ഒരു സിനിമയുടെ നിർണായക ഘടകമായതും ആ ഒരു സ്ഥലം തന്നെയാണല്ലോ. ഗുണ തന്നെയാണ് ഇവരുടെ സിനിമയുടെ ഏറ്റവും വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിർണായക ഘടകമായിട്ടുണ്ടായിരുന്നത്. അജയൻ പറയുന്ന ഈ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് തന്റെ ആർട്ട് ടീമിലുള്ള ആളുകളെ മുഴുവൻ ആ ഗുണ കേവ് കാണിച്ചു കൊടുത്തു. അങ്ങനെ അത് ഇവിടെ കൊടുന്ന് കൃത്യം അതുപോലെ പകർത്തി വെച്ചു എന്നുള്ളതാണ്. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവ് ക്യാരക്ടർ ഉണ്ട്. ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തിന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുന്നത്. ഏകദേശം 32 വർഷത്തോളം എല്ലാ തമിഴ് ഡയറക്ടർമാരുടെയും കാലിൽ പോലും വീണിട്ടുണ്ട് അത്രേ ഒരു സിനിമയിൽ നല്ല ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അവസാനം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ഗണപതിയുടെ ഒരു കാസ്റ്റിംഗിൽ അദ്ദേഹം ഈ ഒരു സിനിമയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു നടൻ കൂടി അദ്ദേഹമാണ്. പിന്നെ മറ്റൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയിലെ ചന്തു ആരാണെന്ന് അറിയാമല്ലോ അല്ലെ? സലീം കുമാറിന്റെ മകനാണ്. സലീം കുമാറിന്റെ മകന് വളരെ മോശപ്പെട്ട രീതിയിൽ അഭിനയിച്ചു, ഇയാളെ ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നൊക്കെ കമന്റ് ഇടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതെന്തുകൊണ്ടാണ് അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മനുഷ്യൻ ഈ ഒരു സിനിമയിൽ വളരെ വളരെ ചെറിയ വേഷമേ ഉള്ളൂ. സത്യം പറയാച്ചാൽ കുറച്ച് കാര്യങ്ങളെ സംസാരിക്കുന്നുള്ളൂ. അഭിനയിച്ച് തകർക്കാൻ മാത്രമുള്ള ഒന്നും ഈ ഒരു സിനിമയിൽ ഈ ചന്തു എന്ന ക്യാരക്ടറിനില്ല. ആദ്യ സിനിമയാണ് നല്ല രീതിയിൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഓക്കെ, അപ്പോ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിട്ടുള്ളത് ഇപ്പൊ സൈഡിൽ നിങ്ങൾ കണ്ട വീഡിയോ തന്നെ. ആ ഒരു ക്യാരക്ടറിനെയാണ് ഒരു പക്ഷേ ചന്തു ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്, ആ ഒരു ക്യാരക്ടർ തന്നെയാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളാണ്. എന്തെങ്കിലും അപകടമൊക്കെ കാണുന്ന സമയത്ത് തല താഴ്ത്തിയിരിക്കുക, മിണ്ടാണ്ട് മാറിയിരിക്കുക, പേടിയുള്ള ഒരു മനുഷ്യനാണ്. ആ ഒരു സിനിമയിൽ അദ്ദേഹത്തെ അതേപോലെ കാണിച്ചു എന്ന് ഇതിന്റെ ശരിക്ക് ഈ ഒരു അനുഭവം അനുഭവിച്ച ആളുകൾ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോ ഡയറക്ടറുടെ ഭാഗത്തു നിന്നും കാസ്റ്റിംഗ് ഡയറക്ടറുടെ ഭാഗത്തു നിന്നും നോക്കുമ്പോൾ അതൊരു വലിയൊരു സംഭവം, ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല എനിക്കും. പക്ഷെ അഭിനയത്തിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം അഭിനയിക്കാൻ മാത്രമൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ആ ഒരു റിയാക്ഷൻ ചെയ്തു, അത്രേ ഉള്ളൂ. ഒരു ആക്ഷൻ, ഒരു റിയാക്ഷൻ ഉണ്ടാവും, ജസ്റ്റ് ഒരു റിയാക്ട്, അത്രേ ഉള്ളൂ. അഭിനയിച്ച് തകർത്തിട്ടൊന്നുമില്ല. ഏറ്റവും അവസാനം ലൂസ് അടിക്കട എന്നൊരൊറ്റ വാക്ക് മാത്രമാണ് ക്ലൈമാക്സിൽ വലിയ രീതിയിൽ ചർച്ചയായത്. ആ ഒരൊറ്റ വാക്കുകൊണ്ട് അത്രയും നേരം അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം തോന്നിയിട്ടുണ്ടെങ്കിൽ അതാണ്ട് പരിഹരിച്ചു എന്നുള്ളതാ. ലൂസ് അടിക്കട, അതിനി പല സ്ഥലത്തും ട്രോളായിട്ട് വരാൻ സാധ്യത ഉള്ള ഒരു സംഭവമാണ്. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ഒരു സിനിമ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മൗത്ത് പബ്ലിസിറ്റി, രണ്ടാമത് ട്രോളന്മാരാണ്. ട്രോളന്മാർ ഇപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഫസ്റ്റ് ദിവസം 10 കോടി 5 കോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിൽ കുറെ തള്ളുകളും ഉണ്ടാവും, കുറച്ച് സത്യങ്ങളും ഉണ്ടാവും. തമിഴ്നാട്ടിൽ പോയിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയിൽ ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ആയിട്ട് നിൽക്കുന്നു. പിന്നെ 50 കോടി ക്ലബൊക്കെ കടന്നുപോയി, 100 കോടി കടക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൗത്ത് പബ്ലിസിറ്റി അങ്ങനെയാണ്. ഒരാൾ ഈ ഒരു സിനിമ 2-3 തവണയൊക്കെ കാണുന്ന ഒരു രീതിയിലേക്ക് സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ചിദംബരം ജാനമൻ എന്ന സിനിമയുടെ സംവിധാനത്തിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയാണ് ഈ പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സ്. ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ഈ അദ്ദേഹം എത്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റിയൽ ഇൻസിഡന്റ് അവരെ കയ്യിൽ നിന്നും ആ ഒരു കഥ കേൾക്കുമ്പോൾ സത്യമായിട്ട് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് കോരിത്തരിച്ചു എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഇതൊരു ചാലഞ്ചിങ് ആണ്. ഇങ്ങനെയുള്ള ഒരു സിനിമ ഒക്കെ ചെയ്യുമ്പോൾ മലയാളത്തിലൊന്നും ഇങ്ങനെയുള്ള നല്ല കിടിലൻ സർവൈവൽ മൂവീസ് ഒന്നും വന്നിട്ടില്ല അല്ലെ? പല ആളുകളും മോഹൻലാലിന്റെ ഏതോ ഒരു വീഡിയോ ഒക്കെ വെച്ചിട്ട് കളിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. അതായത് ഇൻഡിപ്പൊക്കെ രാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാ സർവൈവൽ മൂവീസിനെ വെച്ചിട്ട് മലയാളത്തിൽ ഇറങ്ങിയ ടോപ്പ് സിനിമയിൽ ഇപ്പോ ഒന്നാമത് നിൽക്കുന്നത് ഒരു പക്ഷെ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാകും. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ ചർച്ചയാവുന്നത് എന്നുള്ളതാണ്. പല ആളുകളും പഴയ വീഡിയോസ് തിരഞ്ഞു പോവുക. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് പോയ ഗുണ കേവിന്റെ ഉള്ളിൽ ഇനി പോയ ആളുകളുടെ വീഡിയോസ് ആണേ.
നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് 50,000-ന് മുകളിൽ കടന്നു പോയിട്ടുണ്ട്. ആ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അതിൽ കമന്റ് ചെയ്യാം കേട്ടോ. അത് ഞാൻ ഐപിന്നിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞു തന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയുടെ കാസ്റ്റിംഗ് ബ്രില്യൻ്റ് ആയിരുന്നു. അതിലെ ആര് മോശമായി ആര് നന്നായി എന്നൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ റിയൽ ഇൻസിഡന്റ് ആണ്, അവർ കറക്റ്റ് കാസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അത് ഗണപതിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ചിദംബരത്തിന്റെ ഡയറക്ഷൻ അതൊരു ബ്രില്യൻ വർക്ക് തന്നെയായിരുന്നു. ഒരു മാസ്മരികത നിറഞ്ഞ ബ്രില്യൻ വർക്ക് ഒന്നും പറയുന്നില്ല, നോർമലി ഒരു ബ്രില്യൻ വർക്ക് അങ്ങനെ പറയാം. ഇതൊക്കെ കഴിഞ്ഞ് ഈ സിനിമ വലിയ രീതിയിൽ ചർച്ചയാവുമ്പോൾ കമൽഹാസൻ ഇവരെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു സിനിമയെക്കുറിച്ച് ഒരു ചെറിയ ഒരു ഡയലോഗ് അടിച്ചു അല്ലെ. അതായത് ഗുണ എന്ന സിനിമയിലെ കൺമണി അൻപോട് കാതല എന്ന ആ ഒരു പാട്ട്, അത് ശരിക്കും പ്രണയത്തിനെ കുറിച്ച് പാടുന്ന, പ്രണയത്തിന് മാത്രം വാല്യൂ ഉള്ള ഒരു പാട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് നൻപറുകൾ, അതായത് ഫ്രണ്ട്ഷിപ്പിന്റെ കൂടെ പാട്ടായി എന്നുള്ളതാണ്. നിങ്ങൾ സൈഡിൽ കാണുന്ന ഒരു വീഡിയോ കണ്ടില്ലേ, ഇത് തമിഴ്നാട്ടിലെ ഒരു തിയേറ്ററിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. കൺമണി അൻപോട് കാതലൻ എന്ന് തുടങ്ങുന്ന പാട്ട് തിയേറ്ററിൽ വെച്ചപ്പോൾ ഒരു മലയാള സിനിമയിലാണ് ഈ ഒരു പാട്ട് വരുന്നത്. ശരിക്കും ഗൂസ്ബമ്പ് അങ്ങോട്ട് പൊന്തി എന്നുള്ളതാണ്. അതായത് അവിടെയുള്ള ആളുകൾ മലയാള സിനിമയ്ക്കാണ് ഇത്ര അധികം തമിഴ് ആരാധകർ ഇരുന്ന് കൈയടിക്കുന്നത്. ഒരു പക്ഷേ ആ ഒരു പാട്ട് തന്നെയാകാം അതിന്റെ ആ ഒരു കാര്യത്തിന് പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ളത്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു അവസരത്തിൽ ഗുണ എന്ന സിനിമ റീ റിലീസ് വന്ന എന്താവും അവസ്ഥ? വലിയ രീതിയിൽ ജനങ്ങൾ അത് സ്വീകരിക്കും. അതൊരു 4K റെസൊല്യൂഷനിൽ വന്ന എന്താവും അവസ്ഥ? ഒന്നും കൂടി ആളുകൾ ഇരിക്കും. ഓക്കെ, കൺമണി അൻപോട് കാതൽ എന്ന പാട്ട് നമ്മൾ കൂടുതൽ മാസ്റ്റർ ചെയ്ത പാട്ട് തന്നെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ആദ്യം, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പക്ഷേ ഈ ഒരു സിനിമ സോങ് തിയേറ്ററിൽ ഇരുന്ന് കേൾക്കുന്നത്. അത് ആ സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ ആ കുഴിയിൽ നിന്ന് ശ്രീനാഥ് ഭാസിയെ പൊക്കിയെടുക്കുമ്പോൾ ഇത് മനിതൻ കാതലല്ലേ എന്ന വരി വരുമ്പോൾ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ കരച്ചിലും സന്തോഷവും എല്ലാം ഒരുമിച്ച് വരുന്നു. അതാണ് ആ ഒരു പാട്ടിന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു പോർഷൻ ആ ഒരു സിനിമയിൽ കേട്ടോ. ഓക്കെ, അപ്പോ ഗുണ എന്ന സിനിമ റിലീസ് വരിക പോവുകയാണ്. അതിന് കാരണമായത് മലയാളത്തിലെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഒരു സിനിമയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കും സന്തോഷം തോന്നില്ലേ? അതാണ് മഞ്ഞുമ്മൽ ബോയ്സ് കാണാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് OTTക്ക് കാത്തിരിക്കരുത്. കാരണം അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. ഈ ഒരു സിനിമ വന്നപ്പോൾ ഒരു പക്ഷെ ഭ്രമയുഗം എന്ന സിനിമയുടെ ഗ്രാഫ് ഒന്ന് താഴ്ന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രേമലു ഒന്ന് താഴ്ന്നു പോയി. മറ്റൊന്നും കൊണ്ടല്ല, ആദ്യ ദിവസം തന്നെ മൗത്ത് പബ്ലിസിറ്റിയുടെ കാര്യത്തിൽ ടോപ്പ്, ആകാശം മുട്ടി നിൽക്കുക. ഒരാളും മോശം പറഞ്ഞിട്ടില്ല. മോശം പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം ഉണ്ട്, അത് പക്ഷെ വലിയ കാര്യമാക്കിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ ഒരു 20 മിനിറ്റ് കുറച്ച് ലാഗായി പോയി. അതെന്തിനാ വെച്ചാല് ആ ഒരു ഇൻസിഡന്റിലേക്ക് കൊണ്ടുപോകുന്നത് വരെ ടൂർ പോകുന്ന അത് ക്ലീശയായി തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നിപ്പോകുന്ന ഒരു കാര്യം തന്നെയാണത്. നിരന്തരം നമ്മൾ ടൂറൊക്കെ പോകുന്ന ആളുകളാണ്. അപ്പൊ ആ ഒരു ആളുകളെ ഒപ്പിക്കുന്നതും ഒരാളില്ലാതാവുമ്പോൾ ഒരാളെ പിടിച്ച് കയറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്ഥിരം കണ്ടതുകൊണ്ടാണ് അവിടെ മാത്രം ഒരു പ്രശ്നം തോന്നുന്നത്. സിനിമ ഒരു പക്ഷേ ഇന്റർവെല്ലിന്റെ തൊട്ട് മുമ്പായിട്ടാണ് ശരിക്ക് നമ്മളെ ഇരുത്താനുള്ള ഒരു കണ്ടന്റ് വരുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഒരു ഹോളിവുഡ് സർവൈവൽ മൂവി കണ്ടതുപോലെ തന്നെ.
അപ്പൊ എന്തായാലും കൂടുതൽ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഇപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോടികൾ സമ്പാദിച്ചു എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതൊന്നും ഒരു ആസ്വാദകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമല്ല. നമുക്കൊരു നല്ല സിനിമ മാത്രം കണ്ടാൽ മതി. അതിന് 1 ലക്ഷം ആൾക്കാർ മാത്രമാണ് ആ പടം കണ്ടുള്ളൂ എനിക്ക് സങ്കടമൊന്നും വരാറില്ല. കാരണം ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ ആവൂല അല്ലെ, അതുകൊണ്ടാവും. എന്തായാലും കോടികളല്ല ഒരു സിനിമയുടെ മൂല്യം നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണ്. എത്ര ഫ്ലോപ്പ് സിനിമകൾ തിയേറ്ററിൽ ഫ്ലോപ്പായിട്ട് ടിവിയിൽ വന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഗപ്പി എന്ന സിനിമ തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കിട്ടില്ല സിനിമയാണ്. പക്ഷെ എന്താ ചെയ്യാ, ആളുകൾ സ്വീകരിച്ചില്ല, അതാണ് അവസ്ഥ. അപ്പൊ കോടികൾ നേടുക എന്നുള്ളതല്ല ഒരു സിനിമയുടെ വിജയം. അത് ജനഹൃദയങ്ങള്, ആരാധകരുടെ ഹൃദയങ്ങള്, സിനിമാ പ്രേമികളുടെ ഹൃദയങ്ങൾ കീഴടക്കുക തന്നെയാണ്. അതിനെന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമക്ക് കഴിഞ്ഞിട്ടുണ്ട്.